കട്ടപ്പന കല്യാണത്തണ്ടിലെ കയ്യേറ്റം ഒഴിപ്പിച്ചതിന്റെ പേരിൽ അവിടുത്തെ താമസക്കാർ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും നിലവിലില്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ചതായി അറിഞ്ഞയുടൻ അവിടം സന്ദർശിച്ച സാഹചര്യം വിലയിരുത്തി. പതിറ്റാണ്ടുകളായി ഇവിടെ താമസിക്കുന്നവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന യാതൊരു നടപടിയും LDF സർക്കാർ ചെയ്യില്ല. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാനാണ് റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ 28-ന് തിരുവനന്തപുരത്ത് യോഗം ചേരാൻ തീരുമാനിച്ചത്. ജില്ലയിൽ നിലവിലുള്ള ഭൂപ്രശ്നങ്ങൾ പരിഹരിച്ചു വരികയാണ്. മറ്റു പ്രചരണങ്ങൾക്ക് പ്രസക്തിയില്ലെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ കട്ടപ്പനയിൽ പറഞ്ഞു.
അവിടെ താമസിക്കുന്ന കർഷകരെ സംബന്ധിച്ചോ അവിടെ ജീവിക്കുന്നവരെ സംബന്ധിച്ചോ ഒരാശങ്കയ്ക്കും ഇട നൽകുന്ന സാഹചര്യം രൂപപ്പെടില്ല. അവിടെ എന്താണ് ഇങ്ങനെ സർവേ ഒരു ബോർഡ് കൊണ്ട് സ്ഥാപിച്ചത് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളവിടെ ചെല്ലുകയുണ്ടായി, കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ അതുകൊണ്ട് ഇക്കാര്യങ്ങളിൽ ഗൗരവപൂർവമായ സമീപനം തന്നെ സ്വീകരിക്കും. ആ കുടുംബങ്ങളുടെ പശ്ചാത്തലവും അവരുടെ രീതിയും അവരുടെ നിലനിൽപ്പും ബാധിക്കുന്ന ഒരു തല സാഹചര്യവും അവിടെ രൂപപ്പെടില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ് റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ ഇത്തരം വിഷയം ഗൗരവമായി ചർച്ച ചെയ്യാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ആ കുടുംബങ്ങളുമായിട്ട് ആലോചിക്കാം, അവിടെ ആ രേഖകൾ പരിശോധിക്കാം. അവരുടെ കൈവശമുള്ള അവിടെ താമസക്കാരായ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുള്ളതാകുന്ന ഒരു കാര്യവും ഈ ഗവൺമെൻറ് ചെയ്യുന്ന കാര്യമില്ല. കൂടുതൽ ആൾക്കാർക്ക് പട്ടയം കൊടുക്കാൻ 10,000-ത്തോളം പട്ടയങ്ങൾ ഈ വരുന്ന 3-4 മാസത്തിനകം കൊടുക്കാൻ തയ്യാറാക്കുന്ന വിവിധ തലത്തിലുള്ള ഭൂപ്രശ്നങ്ങൾ പരിഹരിച്ചു വരുന്നൊരു ഘട്ടമാണ്. അതിനോട് യോജിപ്പ് പ്രകടിപ്പിക്കുകയും കഴിയുന്നത്ര പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ശ്രമം നടത്തുകയും ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്കൊരു പ്രസക്തിയില്ല. അവിടുത്തെ വിഷയം ഗൗരവപൂർവ്വം കാണും. അവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന അത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും രൂപപ്പെടുന്നതിനുള്ള ഒരു അന്തരീക്ഷവും ഈ ഗവൺമെൻറ് കാലഘട്ടത്തിലുണ്ടാകുക.